എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് krishibhavanil നിന്നും എനിക്ക് കിട്ടിയ കുറച്ച് ചെടിച്ചട്ടികളുടെയും ചെടികളുടെയും വീഡിയോ ആണ്. 10 manchatti ഇവിടെ കൊണ്ടുവന്ന് ഒരു പോട്ടിംഗ് മിശ്രിതം നിറച്ച് വിത്തും തൈകളും വെച്ചതായിരുന്നു. ഓരോ ചട്ടിയിലും ഓരോ തരം വിത്തുകളായിരുന്നു ഇട്ടത്. പാലാക്ക്, ചീര, വെണ്ട, പയറ് എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. മുളക് തൈയും തക്കാളി തൈയും വഴുതന തൈയും തൈയായിട്ട് തന്നെ നട്ടിട്ടുണ്ടായിരുന്നു. മഴ പെയ്തത് കാരണം വിത്തിട്ടതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. എന്നാലും ചെറുതായിട്ടൊക്കെ പൊടിച്ചു വരുന്നുണ്ട്. മുളക് തൈ എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പം 2 ദിവസമായി കൊണ്ടുവച്ചിട്ട് ചീരയെല്ലാം ചെറുതായിട്ട് കിളിർത്തിട്ടുണ്ട്. ഇത് ഒരു പേരത്തൈയാണ്. ഇത് ജാപ്പനീസ് പേര എന്നാണ് പറഞ്ഞത്. വലിയ പേരയ്ക്കയായിരിക്കും. അത് ഞാനൊരു ഡ്രമ്മിനകത്താണ് വെച്ചിട്ടുള്ളത്. ഇത് കുറ്റി കുരുമുളകാണ്. കുരുമുളക് 5 മൂട് തൈ ഉണ്ടായിരുന്നു. അത് ഞാൻ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അത് എല്ലാം പിടിച്ച് വരുന്നുണ്ട്. ഇതും ഒരു പേരത്തൈയാണ്. അത് ആപ്പിൾ പേര എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ ഒരു റംബൂട്ടാൻ ബഡ് ചെയ്ത റംബൂട്ടാനും തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു ചട്ടിയിലാണ് വച്ചിട്ടുള്ളത്. അത് പക്ഷേ ചട്ടിയുടെ മൂട് ഓട്ടയുണ്ടാക്കി അത് മണ്ണിലേക്ക് വേര് പോകാനുള്ള സൗകര്യത്തിൽ ചെയ്തിരിക്കുകയാണ്. അതിൽ തന്നെ മൾബറി, മുല്ല എല്ലാം ഉണ്ട്, അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ബേർ ആപ്പിൾ മുമ്പ് എനിക്ക് ഒരു വർഷം മുമ്പ് ഇതുപോലെ കിട്ടിയതായിരുന്നു. അത് കിട്ടിയ ഒരു 6 മാസം കഴിഞ്ഞപ്പം തന്നെ നിറയെ കാ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് നല്ലപോലെ പൊങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെട്ടി വിട്ട് ഇപ്പം നിറയെ തിളിർത്ത് വന്നിട്ടുണ്ട്. ഇതൊരു സപ്പോട്ട ഇതുപോലെ ഒരു 8 വർഷം മുമ്പ് 3 കായോട് കൂടി ഞാൻ വാങ്ങിയതായിരുന്നു. അത് ആ സമയം മുതൽ ഇതുവരെ എപ്പോഴും നോക്കിയാലും അതിൽ കായുണ്ടാവും. അപ്പോൾ നല്ല ഒരു വലിപ്പമുള്ള മരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഇത് വെട്ടി വിടാറുണ്ടെങ്കിലും നല്ലപോലെ പിടിച്ച് നിറയെ കായുണ്ടാകും. മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് കായ ഉള്ളത് കാണുന്നത്. ഇതിനോടൊപ്പം തന്നെ 5 വാഴക്കന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓരോ സ്ഥലങ്ങളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കുപ്പിയിൽ പുതിന തണ്ട് വെട്ടി വെച്ചതാണ്. അതെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. പുതിന തണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ദിവസത്തിൽ 2-3 തവണ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ അത് കിളിർത്ത് വരികയുള്ളൂ. ഇതെല്ലാം ഇപ്പോൾ നന്നായിട്ട് കിളിർത്ത് വരുന്നുണ്ട്. ഈ കുപ്പിയുടെ മൂട്ടിൽ ഞാൻ ഈ തിരിയിട്ട് ഒരു പൈപ്പിലേക്ക് കൊടുത്തേക്കാണ്. അത് കാരണം വെള്ളം ഒഴിച്ചില്ലെങ്കിലും അതിലേക്ക് വെള്ളം കിട്ടിക്കോളും. ഇതെല്ലാം മതിലിന്മേൽ വെച്ചിട്ടുള്ള പഴയ കുറച്ച് ചെടികളുടെ വീഡിയോ ആണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.